പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയും യുകെ പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറും തമ്മിലുള്ള ടെലിഫോൺ സംഭാഷണത്തെ തുടർന്നാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ ദീർഘകാലമായി കാത്തിരിക്കുന്നതും ചരിത്രപരവുമായ വ്യാപാര കരാറിൽ ഒപ്പുവെച്ചതെന്ന് ഇന്ത്യയും യുകെയും അറിയിച്ചിട്ടുണ്ട്. കരാറിനെ ചരിത്രപരമായ നാഴികക്കല്ല് എന്ന് വിശേഷിപ്പിച്ച പ്രധാനമന്ത്രി മോദി ഈ നീക്കം നമ്മുടെ രണ്ട് സമ്പദ് വ്യവസ്ഥകളിലെയും സമഗ്രമായ തന്ത്രപരമായ പങ്കാളിത്തത്തെ കൂടുതൽ ആഴത്തിലാക്കുകയും വ്യാപാരം, നിക്ഷേപം, വളർച്ച, തൊഴിലവസര സൃഷ്ടി, നവീകരണം എന്നിവയെ ഉത്തേജിപ്പിക്കുകയും ചെയ്യുമെന്നും വ്യക്തമാക്കുന്നു. വിസ്കി, നൂതന ഉൽപാദന ഭാഗങ്ങൾ, ആട്ടിൻകുട്ടി, സാൽമൺ, ചോക്ലേറ്റുകൾ, ബിസ്ക്കറ്റുകൾ തുടങ്ങിയ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ തീരുവ കുറയ്ക്കുകയാണ് കരാർ. ഓട്ടോ ഇറക്കുമതിക്ക് ഇരുവശത്തുമുള്ള ക്വാട്ടകൾ അംഗീകരിക്കുന്നതും ഈ കരാറാണ്. ഒരു ഔദ്യോഗിക പ്രസ്താവനയിൽ പ്രധാനമന്ത്രി മോദിയും സ്റ്റാർമറും അഭിലാഷകരവും പരസ്പരം പ്രയോജനകരമായ ഇന്ത്യ യുകെ സ്വതന്ത്ര വ്യാപാര കരാറിന്റെ വിജയകരമായ സമീപനത്തെയും ഇരട്ട സംഭാവന കൺവെൻഷനെയും സ്വാഗതം ചെയ്യുകയും ചെയ്തു. ലോകത്തിലെ രണ്ട് വലിയതും തുറന്നതുമായ വിപണി സമ്പദ് വ്യവസ്ഥകൾ തമ്മിലുള്ള നാഴികക്കല്ലായ കരാറുകൾ ബിസിനസ്സുകൾക്ക് പുതിയ അവസരങ്ങൾ തുറക്കുമെന്നും സാമ്പത്തിക ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുമെന്നും ആളുകൾ തമ്മിലുള്ള ബന്ധം കൂടുതൽ ആഴത്തിലാക്കുമെന്നും ഇരുവരും സമ്മതിക്കുകയും ചെയ്തു. ലോകമെമ്പാടുമുള്ള സമ്പദ് വ്യവസ്ഥകളുമായുള്ള സഖ്യങ്ങൾ ശക്തിപ്പെടുത്തുന്നതും വ്യാപാര തടസ്സങ്ങൾ കുറയ്ക്കുന്നതും ശക്തവും കൂടുതൽ സുരക്ഷിതവുമായ ഒരു സമ്പദ് വ്യവസ്ഥ നൽകുന്നതിനുള്ള മാറ്റത്തിനായുള്ള അവരുടെ പദ്ധതിയുടെ ഭാഗമാണെന്നും പ്രധാനമന്ത്രി സ്റ്റാർമർ ഒരു പ്രസ്താവനയിൽ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യയും യുകെയും തമ്മിലുള്ള സാമ്പത്തിക വാണിജ്യ ബന്ധങ്ങൾ വികസിപ്പിക്കുന്നത് വർദ്ധിച്ചു വരുന്ന ശക്തവും ബഹുമുഖവുമായ പങ്കാളിത്തത്തിന്റെ ഒരു മൂലക്കല്ലായി തുടരുന്നുവെന്നും രണ്ട് നേതാക്കളും സമ്മതിച്ചു. ആഗോള വിപണിക്കായി ഉൽപ്പന്നങ്ങളും സേവനങ്ങളും സംയുക്തമായി വികസിപ്പിക്കുന്നതിനുള്ള പുതിയ സാധ്യതകളും FTA തുറക്കുകയും ചെയ്യും എന്ന് അവർ കൂട്ടിച്ചേർത്തു. ഇന്ത്യ യുകെ വ്യാപാര കരാർ എങ്ങനെയാണ് പ്രധാനമാകുന്നത്? ആഗോള വ്യാപാര വ്യവസ്ഥയെ തകിടം മറിച്ച ട്രംപിന്റെ ചില താരിഫുകൾ നീക്കം ചെയ്യുന്നതിന് വേണ്ടി ഇരു രാജ്യങ്ങളും യുഎസുമായി ഉഭയകക്ഷി കരാറുകൾ തേടുകയാണിപ്പോൾ. തൽഫലമായി ഉണ്ടായ കലഹങ്ങൾ ലണ്ടനിലും ന്യൂഡൽഹിയിലും യുകെ ഇന്ത്യ വ്യാപാര കരാർ ഒപ്പിടേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഇന്ത്യ ഓട്ടോമൊബൈലുകൾ ഉൾപ്പെടെയുള്ള ദീർഘകാലമായി സംരക്ഷിതമായ വിപണികൾ തുറക്കുന്നതിനെ ഈ കരാർ അടയാളപ്പെടുത്തുന്നുണ്ട്. US, European union തുടങ്ങിയ പ്രധാന പാശ്ചാത്യ ശക്തികളുമായി ഇടപെടുന്നതിനുള്ള ദക്ഷിണേഷ്യൻ രാജ്യത്തിന്റെ സാധ്യതയുള്ള സമീപനത്തിന് ഒരു ആദ്യകാല ഉദാഹരണം സൃഷ്ടിക്കപ്പെടുന്നു. ഇന്ത്യയും ബ്രിട്ടനും തമ്മിലുള്ള സ്വതന്ത്ര വ്യാപാര കരാറിനെക്കുറിച്ചുള്ള ചർച്ചകൾ തുടക്കത്തിൽ 2022 ജനുവരിയിൽ ആരംഭിച്ചിട്ടുണ്ട്.
യൂറോപ്യൻ യൂണിയൻ വിട്ടതിനു ശേഷം സ്വതന്ത്ര വ്യാപാര നയത്തിനായുള്ള ബ്രിട്ടന്റെ പ്രതീക്ഷകളുടെ പ്രതീകമായി ഇത് മാറുകയും ചെയ്തു. എന്നാൽ ചർച്ചകൾ ഒരു സ്റ്റോപ്പ് തുടക്കമായിരുന്നു. കഴിഞ്ഞ വർഷം ഇരു രാജ്യങ്ങളിൽ നടന്ന തിരഞ്ഞെടുപ്പുകൾ ചർച്ചകൾ ആരംഭിച്ചതിനു ശേഷം ബ്രിട്ടന് 4 വ്യത്യസ്ത പ്രധാനമന്ത്രിമാരുണ്ടായിരുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യവുമാണ്.